ഞാൻ ഇന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തുമാത്രം കമൻ്റാണ് മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ. എല്ലാ വീട്ടിലും, മിക്ക വീട്ടിലും ഇതാണ് അവസ്ഥ അല്ലേ? എൻ്റെ പൊന്നേ, ഞാൻ വിചാരിച്ചു ഈ അറിയണ എൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒന്ന് രണ്ട് വീടുകളേ ഉള്ളൂ എന്ന്. പക്ഷെ അതല്ല കേട്ടോ, എൻ്റെ അമ്മൂ. എന്താ ചെയ്യാല്ലേ, ഇവർക്കൊക്കെ ഒരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ അന്നൊരു നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം അല്ലേ? തീർന്നില്ല കേട്ടോ, അവർ മാത്രമല്ല, പിന്നെ കുറേ അമ്മായിമാരുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ഓരോ അമ്മായിമാരുണ്ടാവില്ലേ, അച്ഛൻ്റെ വക അമ്മയുടെ വക എന്നൊക്കെ പറഞ്ഞ് കുറേ അമ്മായിമാർ വരും. കുടുംബം കലക്കുക എന്ന് പറഞ്ഞാൽ പോരാ, കുടുംബം കലക്കി രണ്ടും രണ്ട് രീതിയിലാക്കിയിട്ടേ പോവുള്ളൂ. സത്യമല്ലേ ഞാൻ പറയണത്? അങ്ങനെയുള്ള കുറേ അമ്മായിമാരെ പറ്റി ഞാൻ ഇന്ന് പറയാട്ടോ. ഈ അമ്മായിമാരെന്നൊക്കെ പറയണതേ നമ്മുടെ അച്ഛൻ്റെ വക എന്ന് പറയുമ്പോൾ പണ്ട് കാലത്താണല്ലോ ഏഴെട്ട് മക്കളൊക്കെ ഉണ്ടാവും. അതിൽ ചിലപ്പോൾ ഈ ആറേഴ് ആൺമക്കൾക്ക് ഒരു പെങ്ങളായിരിക്കും ഉണ്ടാവണത്. ആ ഒരു അമ്മായി പിന്നെ എല്ലാവരും തലയിൽ വെച്ചല്ലേ നടക്കുകയുള്ളൂ. എല്ലാ വീടുകളിലും കയറി വന്ന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് അവർക്ക്. അല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. കാരണം അവർ ഒരേ ഒരു അമ്മായിയാണ്, അച്ഛൻ പെങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരും പറയാറില്ലേ. അങ്ങനെയുള്ളവരാട്ടോ നല്ല തരികിട കളിക്കണവർ, അങ്ങനെയുള്ളവരായിരിക്കും. അത് എല്ലാവരും ഇല്ല കേട്ടോ, അത് ഒരിക്കലും ഞാൻ പറയില്ല. ചിലർ ഒരു ഒന്നോ രണ്ടോ പേരൊക്കെ ഈ രീതിയിലുള്ളവരുണ്ട്. കാരണം ഓരോ മാസവും ഓരോ പെങ്ങളുടെ അല്ല ഓരോ ആങ്ങളുടെ വീട്ടിൽ പോയി നിന്ന് സുഖവിവരം അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പൊന്നാങ്ങളെ കാണാൻ പോവാന്നും പറഞ്ഞൊക്കെ പോവാറുണ്ട്. നമ്മുടെ പഴയ സിനിമകളിലൊക്കെ ഫിലോമിനയൊക്കെ പോകൂലേ, ഒരു ബാണക്കെട്ടൊക്കെ കെട്ടി ഒരു തോർത്തും തോളത്തിട്ടുകൊണ്ടൊക്കെ പോണൂലേ. ആ ഒരു ഓർമ്മയാട്ടോ എനിക്ക് വന്നത് അത് ഈ കാര്യം പറയുമ്പോൾ. ഈ വന്നോട്ടെ, കുഴപ്പമില്ല. വന്നു ഒരു ദിവസം രണ്ട് ദിവസം നിന്നു, നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു, നല്ല രീതിയിൽ അവർ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പോകുന്ന പോക്കിൽ ഒരു കുത്തുവാക്കും പറഞ്ഞുകൊണ്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുത്തുവാക്കും പറഞ്ഞുകൊണ്ട് പോണ കുറേ അമ്മായിമാരുണ്ട്. അത് തീർന്നില്ല, ഇനി അടുത്ത മാസം അവർ പോണത് വേറെ ആങ്ങളുടെ വീട്ടിലായിരിക്കും. അപ്പോൾ അവിടെ ചെന്നും ഈ മക്കളെ ഈ ആങ്ങളെ പറ്റി പൊന്നാങ്ങളെ പറ്റിയൊക്കെ അവിടെ ചെന്നും പറയണൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള അമ്മായിമാരുണ്ട്, കുറച്ച് പേര് അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പറയണ നമ്മുടെ ഈ പ്രായത്തിനിടയ്ക്ക് ഇതൊക്കെ കണ്ട് കണ്ട് വന്നേക്കണതാണ് ഞാനും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ അമ്മായിമാർക്കെന്ന് പറയുമ്പോൾ ഈ മക്കൾ ആങ്ങളയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആങ്ങളയോട് ഒരു സംസാരം, ആങ്ങളയുടെ ഭാര്യയോട് വേറൊരു സംസാരം, അങ്ങനെയൊക്കെയുണ്ട്. ആങ്ങളയോട് പറയുമ്പോൾ ആ നിൻ്റെ പെങ്ങ പെണ്ണുമ്പിള്ളയ്ക്ക് എന്താ അവർക്ക് എന്നെ ഒന്ന് കാണിച്ചു തന്നില്ലല്ലോ, നീ പുതിയ സാ മാല എടുത്തിട്ടുണ്ടല്ലോ, പുതിയ സാരി ഉടുത്തിട്ടുണ്ടല്ലോ, ഇത് എവിടെ നിന്നാടാ നിനക്ക് മോൻ അയച്ചു തന്നതാണോ, ചിലപ്പോൾ മോൻ പുറമേയൊക്കെ ആയിരിക്കും ആങ്ങളയുടെ മോനൊക്കെ, എവിടെ നിന്നാടാ ഈ പൈസ കിട്ടിയത് എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഈ അമ്മായിയുടെ വീട്ടിലെ മക്കൾ എന്തൊക്കെ കൊണ്ടുവരണു എന്തൊക്കെ വാങ്ങിക്കണു അതൊന്നും പറയൂല കേട്ടോ. ചിലർ അങ്ങനെ അതൊക്കെ മൂടി വെച്ച് വളരെ വിദഗ്ധമായിട്ട് മൂടി വെച്ചിട്ടായിരിക്കും ഇവർ ഈ ആങ്ങളുടെ വീട്ടിൽ വരണത്.
സത്യമല്ലേ ഞാൻ പറയണത്? അങ്ങനെ ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ല എന്ന് എനിക്കറിയാം. പിന്നെ ആ ആങ്ങളയുടെ മക്കള് ചിലപ്പോൾ പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, ജോലിക്ക് പോണ കുട്ടികളുണ്ടാവും. പെൺകുട്ടികളൊക്കെ നന്നായിട്ട് ഉടുത്തൊരുങ്ങി ഇന്നത്തെ ഈ സ്റ്റൈലിലൊക്കെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ആ അമ്മായിമാർക്കൊന്നും പറയാനില്ല. ഓ, അവൾ ഉടുത്തൊരുങ്ങി പോണ കണ്ടു കഴിഞ്ഞാൽ അവളെന്തോ വല്ല കളക്ടറാന്നാ തോന്നണേ എന്നൊക്കെ പറയും. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയണത്. അത് പറയണത് അവരുടെ മുമ്പിലായിരിക്കില്ല, അടുത്ത ആങ്ങളയുടെ വീട്ടിൽ പോയിട്ടായിരിക്കും ഈ പറയണതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, അങ്ങനെയുള്ള അമ്മായിമാരുണ്ടെങ്കിൽ, എല്ലാവരും ഇല്ല കേട്ടോ, ഞാൻ പിന്നെയും പറയാണ്, ഒരിക്കലും എല്ലാവരെയും ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ ഒന്നോ രണ്ടോ അമ്മായിമാർ ഞാൻ പറയുന്ന ഈ സ്വഭാവത്തിന് സാമ്യമുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോളൂ, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. കാരണം നമുക്ക് ആരെയും വെറുപ്പിക്കാനും പറ്റൂല, നമുക്ക് എല്ലാവരും വേണം താനും. അങ്ങനെ എന്തിനും ഏതിനും നമ്മൾ കുറ്റം കണ്ടുപിടിക്കുകയോ അതും ചെയ്യാൻ പാടില്ല. പക്ഷെ ഞാൻ പറയണത് ഓരോരുത്തരുടെ ഓരോ സ്വഭാവങ്ങളിങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ആങ്ങളയുടെ ഭാര്യ കുറച്ച് പാവമാണ്, കുറച്ച് സാധുവാണെങ്കിൽ പിന്നെ പറയേ വേണ്ട കേട്ടോ, ആ അമ്മായി ശരിക്കും ആ ആങ്ങളേനെ കയ്യിലെടുക്കുക തന്നെ ചെയ്യും. അതേസമയം കുറച്ച് തൻ്റേടവും കുറച്ച് കാര്യസിദ്ധി കാര്യവിവരമൊക്കെ ഉള്ള ഒരു ഭാര്യയാണെങ്കിൽ, അതായത് നാത്തൂനാണെങ്കിൽ, അവരാ ആങ്ങളെടുത്ത് ഒന്ന് നോക്കി കണ്ടൊക്കെ സംസാരിക്കുകയുള്ളൂ. കാരണം പുള്ളിക്കാരിക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അറിയും, ഒരു വിവരമൊക്കെ ഉണ്ടല്ലോ കുറച്ച്, അത് കാരണം കുറച്ച് അങ്ങനെയുണ്ട് കേട്ടോ. കുറച്ച് പേര് നോക്കിയും കണ്ട് സംസാരിക്കണ കുറേ അമ്മായി അമ്മായിമാരൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവർ പിന്നെ അവരുടെ പ്രായത്തിൻ്റെ നമ്മൾ പറയാറുണ്ടല്ലോ, അവർ ഓരോ പ്രാരാബ്ദമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ എത്രയൊക്കെ ആയാലും ഒരു പ്രായമായി കഴിഞ്ഞാൽ ഇപ്പം പറയാൻ പറ്റില്ല, എനിക്കിനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ അവസ്ഥ ഒരു ഏജൊക്കെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനത്തെയുള്ള സ്വഭാവമൊക്കെ വരുമായിരിക്കും. വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അമ്മായിമാരോ അമ്മാവന്മാരോ ആര് വേണമെങ്കിലും വന്നോട്ടെ, പക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്നു പറഞ്ഞ് എന്തും പറയണത് മക്കളുടെ കാര്യം, മക്കൾക്ക് പല കുറ്റങ്ങളും തെറ്റുകളൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടോ കടമോ, അങ്ങനെ എല്ലാ കുടുംബങ്ങളിലും ഇതൊക്കെ ഉണ്ടാവാറുള്ളതല്ലേ. എല്ലാം നമ്മൾ ഈ അമ്മായിമാരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്തുണ്ടെങ്കിലും കുടുംബത്തിലെ കാര്യം അമ്മായി അറിയണം. അമ്മ എന്താ പറയുക, അവിടുത്തെ ഒറ്റ പെങ്ങളാണ്, അച്ഛൻ്റെ വീട്ടിലെ ഒറ്റ പെങ്ങളാണ്, അതുകൊണ്ട് എല്ലാം അറിയണം. അങ്ങനെയുള്ള ഒരു രീതി എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ പറയണതാണ്, നമുക്കൊരിക്കലും എല്ലാ കാര്യങ്ങളും നമ്മൾ തുറന്ന് പറഞ്ഞുകൊണ്ട് അമ്മായി ആണെങ്കിലും ആ അമ്മായി നാളെ വേറെ പല സ്ഥലത്തും ഇതുപോലെയൊക്കെ പോകുന്നുണ്ടാവുമല്ലോ. അങ്ങനെ പല സ്ഥലത്തും ഇതൊക്കെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. നമ്മൾ പുറത്തിറങ്ങില്ല, ഈ പറയണ അച്ഛനും അമ്മയും മക്കളും പുറത്തിറങ്ങാതെ എല്ലാം മര്യാദയുടെ രീതിയിൽ നടന്നാലും ഇതൊക്കെ പുറത്തേക്ക് വിളമ്പി കൊടുക്കാനും ഇതുപോലെ ഓരോ അമ്മായിമാരുണ്ടാവും. ശരിയല്ലേ ഞാൻ പറയണത്? അപ്പോൾ അമ്മായിമാരാണെങ്കിലും ഒന്ന് ഒരു അകലം പാലിച്ച് നിർത്തുന്നത് നല്ലതാണ്. ഒരിക്കലും ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വേറെ ഈ എന്താ പറയണ ഒരു ബന്ധ ബദ്ധ ശത്രുക്കളെ പോലെ കാണണമെന്ന് പറഞ്ഞതല്ല കേട്ടോ. ഇതുപോലെ കുടുംബ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അറിയാൻ വേണ്ടി വരുന്നവർ, എന്താ പറയണ അതിന് വാക്ക് കിട്ടണില്ല, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ ഓരോന്നും വാക്ക് ഓരോന്നും ചോദിച്ചുകൊണ്ട് വരുന്നവർ വേണ്ടി പറയണ കേട്ടോ ഞാൻ. അങ്ങനെയുള്ളവർ കുറച്ച് പേരുണ്ട് ഈ നമ്മുടെ ഈ ഭൂമിയിലുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് നോക്കിയും കണ്ടൊക്കെ നിന്ന് കുറച്ചൊന്ന് അകലം പാലിച്ചൊക്കെ നിർത്തുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിനൊരു സമാധാനം ഉണ്ടാവും. കാരണം ചിലപ്പോൾ ഈ പറഞ്ഞ ചേട്ടാനിമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കണേന് അച്ഛനും അമ്മയും ആവണമെന്നില്ല. ഈ ഇതുപോലുള്ള ഓരോ അമ്മായിമാർ മതി അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങളെ തമ്മിൽ തല്ലിക്കാൻ. കാരണം ഈ ഇതുപോലത്തെ അമ്മായിമാരുണ്ടെങ്കിൽ ധാരാളം മതി, ഒരാൾ മതി ഈ ആറേഴ് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊള്ളിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി. പിന്നെ രണ്ടോ മൂന്നോ അമ്മായിമാരുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ആ കുടുംബത്തിന് നല്ല രസമായിരിക്കും അവിടുത്തെ കാര്യങ്ങൾ പറയാൻ പോയാൽ. ഒരു വിശേഷമൊക്കെ വരുമ്പോഴാണ് കേട്ടോ, ഏതൊരു നല്ല വിശേഷം വന്നോട്ടെ അവിടെ തലേ ദിവസം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൊട്ടലും ചീറ്റലും പതിവാണ്. ഏത് വീട്ടിൽ നോക്കിക്കോ, എത്ര സ്വര നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുന്ന ഒരു കുടുംബത്തിൽ ഇതുപോലെ ഒന്നോ രണ്ടോ അമ്മായിമാർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. കാരണം ഒരു സമാധാനക്കുറവ് ആ കുടുംബത്തിൽ വേണമല്ലോ, എല്ലാം തികഞ്ഞ് വരാൻ പാടില്ല എന്ന് പറയില്ലേ. ഇത് അതുപോലെ ഒരു സമാധാനക്കുറവ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഒന്നോ രണ്ടോ അമ്മായിമാരൊക്കെ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇതിന് ഒറ്റ വഴിയേ ഉള്ളൂ. ഈ പറയണ അമ്മായിമാർ, ഇങ്ങനത്തെ അമ്മായിമാരുണ്ടെങ്കിൽ അവരുടെ മക്കൾ വിചാരിക്കുക ഇതുപോലെ അമ്മ, അവരുടെ അമ്മ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണു, അല്ലെങ്കിൽ മാമാൻ്റെ വീട്ടിൽ പോയി ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണു എന്നൊക്കെ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മക്കൾ വിചാരിച്ച് അങ്ങനത്തെ വർത്തമാനങ്ങൾ നിർത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ആങ്ങളുടെ വീട്ടിലുള്ളവർ മക്കളോ മരുമക്കളോ വിചാരിച്ചൊന്നും സാധിക്കില്ല. കൂടുതലും പരമാവധി മക്കൾ ഇനി പക്ഷേ പണ്ടത്തെ ആൾക്കാരാട്ടോ, ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ കുറേ പഠിച്ചു. കുറേ പഠിച്ചു എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല, നമ്മുടെ അറിവ് കിട്ടി തുടങ്ങി ഇപ്പോൾ എല്ലാവർക്കും. ഒത്തിരി പേര് ഇപ്പോൾ വായിക്കാനും ഈ പറഞ്ഞ യൂട്യൂബിലൂടെയും കുറേ വീഡിയോസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ കണ്ട് കണ്ട് കുറേ പേർക്കൊക്കെ മാനസാന്തരപ്പെട്ട് തുടങ്ങി. കുറച്ചൊക്കെ കുട്ടികൾ പഠിപ്പും വിവരമൊക്കെ ആയി തുടങ്ങിയപ്പോൾ അമ്മമാരെയും കുറച്ചൊക്കെ ചിട്ടയിലൊക്കെ വളർത്തി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറേ കുറേ പേര് മാനസാന്തരപ്പെട്ട് ഇങ്ങനെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇല്ലയെന്ന് പറയരുത്, എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് പറയാൻ പാടില്ലല്ലോ, ഇങ്ങനത്തെ പോസിറ്റീവായിട്ടുള്ളതും പറയണ്ടേ. കുറേ പേര് അങ്ങനെ നന്നായിട്ട് പഴയ പണ്ടത്തെ സ്വഭാവമൊക്കെ മാറ്റി മക്കളും മരുമക്കളൊക്കെ വന്ന് കുറച്ചൊക്കെ നല്ലൊരു അടുക്കും ചിട്ടയൊക്കെ ആയിട്ട് ജീവിച്ചു തുടങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, സാധാരണക്കാരൻ്റെ കുടുംബത്തിലാണ് ഈ പറഞ്ഞ പൊട്ടലും ചീറ്റലും എന്നൊക്കെ പറയണത്. വലിയ വലിയ കുടുംബങ്ങളിൽ ഉണ്ടാവും, പക്ഷെ അത് ആ ചുമര് വിട്ട് പുറത്തേക്ക് പോവില്ല എന്നുള്ളതാണ് സത്യം. കാരണം സാധാരണക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരായിട്ട് സോഷ്യലായിട്ട് നല്ല രീതിയിൽ വർത്തമാനം പറയണു, എല്ലാവരായിട്ട് ഒരു കൂട്ടുകുടുംബം പോലെയും എല്ലാവരായിട്ട് നല്ല രീതിയിലും സംസാരവും അല്ലെങ്കിൽ ഓരോ വിശേഷങ്ങൾക്ക് ഒന്നിച്ച് കൂടലും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കലും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടലും ചീറ്റലൊക്കെ വരും. കാരണം എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഓരോ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം മതി. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ തർക്കം വരും. പിന്നെ അതൊരു ചില സമയത്ത് വഷളായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കേണ്ടത്. അങ്ങനെയൊക്കെ ഈ എല്ലാവരും നമ്മളങ്ങനെ എപ്പോഴും കുറ്റം പറയരുതല്ലോ. ഇങ്ങനെയൊക്കെ വരുന്നത് സാധാരണ ചെറിയ നമ്മുടെ സാധാരണക്കാരൻ്റെ ഫാമിലിയിലാണ് ഇത് കൂടുതലും കാണുന്നത്. വലിയ വലിയ ആൾക്കാരുടെ വീട്ടിൽ ഇങ്ങനത്തെ അമ്മായിമാർ വന്നാലും ആ ആങ്ങളെയും ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിർത്തേണ്ടടുത്ത് നിർത്തുക തന്നെ ചെയ്യും. കാര്യം അവർക്കറിയാം അവരുടെ ചില രീതികളൊക്കെ. കുറച്ചൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കില്ല. അതും പറഞ്ഞു നടക്കൂട്ടോ ചിലവർ. ആ അവിടെ ഇങ്ങനെ എൻ്റെ ഞാൻ എങ്ങനെ വളർത്തിയ ആങ്ങളെയായിരുന്നു, എൻ്റെ പൊന്നാങ്ങളെയായിരുന്നു, ഞാൻ എടുത്ത് തോളത്തിട്ട് വളർത്തിയതാണ്, ഇപ്പം അവൻ എന്നെ കണ്ടാൽ മിണ്ടൂല, അവൻ്റെ വീട്ടിൽ പോയാൽ അവൻ കേറ്റൂല, ചോറിണ്ടിട്ട് പോന്ന് പറയില്ല, അല്ലെങ്കിൽ എനിക്കൊരു സാരി പോലും ഓണത്തിന് വാങ്ങിച്ചു തരൂല, എന്തൊക്കെ പറയൂലേ അമ്മായിമാർ. കാണുന്നവർക്ക് രസമായിരിക്കും, പക്ഷെ ആ വീട്ടിലുള്ളവർക്കായിരിക്കും കേട്ടോ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയണത്. ആ ഇതൊക്കെ കേട്ടും ഈ സാധാരണക്കാരനൊക്കെ ശരിക്കും പെട്ടെന്ന് ഫീൽ ചെയ്യും എല്ലാവർക്കും തന്നെ. എന്തായാലും ഇന്നത്തെ അമ്മായി പ്രശ്നം നമുക്ക് ഒന്നെങ്കിലൊക്കെ സോൾവ് ചെയ്യാം അല്ലേ? അമ്മായിമാരെയൊക്കെ നമുക്കൊന്ന് നിർത്തി നോക്കിയും കണ്ടൊക്കെ സംസാരിച്ച് അവരെ വെറുപ്പിക്കാത്ത രീതിയിൽ ഒന്ന് പതുക്കെ ഒരു സോപ്പിങ്ങൊക്കെ ആയിട്ട് നിർത്താം, അത്രയേ ഉള്ളൂ. നമ്മുടെ വായിൽ നിന്നും വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ അതേ പറയുള്ളൂ. നമ്മുടെ വായിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഈ വരുന്ന അമ്മായിമാരോടൊക്കെ പറഞ്ഞ് കൂടുതൽ അത് അങ്ങോട്ട് പ്രതിഫലിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ട് ചെയ്യുക. എല്ലാ അമ്മായിമാരും നല്ലവരാണ്. എല്ലാവരും ഓരോരോ ജീവിത സാഹചര്യം കൊണ്ട് പലരും പല സ്വഭാവത്തിലായി പോണതായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും എത്രയൊക്കെയായാലും ഒരു പ്രായം എത്തുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളും ഞാനും നിങ്ങളും എല്ലാവരും ഒരുപക്ഷെ പ്രായം ഒരു പ്രായമൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം, പറയാൻ പറ്റില്ല. കാര്യം ചിലവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ചിലവരിങ്ങനെ മനസ്സ് മാറി ഇങ്ങനെ പറയാറുണ്ട്. ബുദ്ധിമുട്ടുകൾ കണ്ട് തൻ്റെ മക്കൾ നല്ല രീതിയിലല്ലല്ലോ, അവരുടെ മക്കൾ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, ആ ഒരു വിഷമം ഉണ്ടാവും. അല്ലെങ്കിൽ മക്കളെ കെട്ടിച്ചു കൊടുത്തുള്ള വിഷമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മനസ്സിൻ്റെ ഒരു സുഖം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഓരോ വീട്ടിൽ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണവരുണ്ടാവും കേട്ടോ. എന്തായാലും ഇന്നത്തെ അമ്മായിക്കാരി ഇങ്ങനെയൊക്കെയാ കേട്ടോ. നമ്മളുടെ അമ്മായിമാരെയൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും, അവർക്കും സമാധാനം ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നാളെ വീണ്ടും കാണാമേ.